ഇപ്പോൾ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിൽ നമ്മൾ നെക്സ്റ്റ് പ്രോബ്ലം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അഞ്ചാമത്തെ പ്രോബ്ലം ആണ്. Consider families with 4 children each. What percentage? കണ്ടോ, പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസറിനെ നമ്മൾ എന്തിലോട്ടാക്കണം? പെർസെൻറ്റേജിലോട്ടാക്കണം. കണ്ടോ, പെർസെൻറ്റേജ് എന്ന് കണ്ടോ? നിങ്ങൾ കണ്ടോ ക്വസ്റ്റ്യനിൽ പെർസെൻറ്റേജ് എന്ന് കണ്ടോ? അപ്പോൾ കിട്ടുന്ന ആൻസർ ഇൻറ്റു 100 ചെയ്താലാണ് നമുക്ക് എന്താ കിട്ടുക? പെർസെൻറ്റേജിലോട്ട് നമുക്ക് മാറ്റാനായിട്ട് പറ്റുക. ക്ലിയർ ആയോ? പെർസെൻറ്റേജിന്റെ കേസ് മനസ്സിലായോ? ഒന്ന് റെസ്പോണ്ട് ചെയ്തേ.
Yes.
ആ, അപ്പോൾ what percentage of families would you expect to have 2 boys and 2 girls, at least 1 boy, no girls, at the most 2 girls? ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ കേട്ടോ. Assume equal probabilities for boys and girl. ക്വസ്റ്റ്യനിൽ പറയുന്നുണ്ട് ഒരു കുട്ടി, ഒരു ആൺകുട്ടി ജനിക്കാനോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ജനിക്കാന്ന് പറയുന്നത് ഈക്വൽ പ്രോബബിലിറ്റി ആണ്. ശരിയല്ലേ? ഈക്വൽ പ്രോബബിലിറ്റി അല്ലേ? ഈക്വൽ ചാൻസ് അല്ലേ?
അതെ.
ആ, യെസ്.
Yes, sir.
അപ്പോൾ അത് ക്വസ്റ്റ്യനിൽ തന്നെ പറയുന്നുണ്ട് അസ്യൂം ചെയ്യാൻ ഈക്വൽ ആയിട്ട്. അപ്പോൾ ഗേൾ വരാനുള്ള ചാൻസ് 1/2 ആണ്, ബോയ് വരാനുള്ള ചാൻസ് 1/2 ആണ്. സംശയമില്ലല്ലോ? ഹാഫ് ഹാഫ് ചാൻസ് ആണ്. ക്ലിയർ?
Yes, sir.
ആ, അപ്പോൾ probability of success 1/2, probability of ഫെയിലിയറും 1/2. N നമ്മൾ എത്ര ചിൽഡ്രനെ എടുക്കുന്നത്? എത്ര ചിൽഡ്രൻസിനെ എടുക്കുന്നത്?
നാല്.
4 ചിൽഡ്രൻ.
4.
അപ്പോൾ n is equal to 4 ആണ് നമ്മൾ കൊടുക്കേണ്ടത്. എ ക്വസ്റ്റ്യൻ വായിച്ചേ. 2 boys and 2 girls. 2 boys and 2 girls. മക്കളെ, നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മൾ എക്സ് എടുക്കുന്നത് ഏതെങ്കിലും ഒരെണ്ണമാണ്. നമുക്ക് എന്താണോ വേണ്ടത് അതാണ് നമ്മൾ എക്സ് ആയിട്ട് എടുക്കേണ്ടത്. ഇപ്പോൾ എ ക്വസ്റ്റ്യനിലും ബി ക്വസ്റ്റ്യനിലും സി ക്വസ്റ്റ്യനിലും ഡി ക്വസ്റ്റ്യനിലും അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത് ബോയ്ക്കാണോ ഗേളിനാണോ?
Girls.
ഗേളിനാണോ ബോയ്ക്കാണോ നോക്കി.
Boy.
ആ, ബോയ്. ഫസ്റ്റിലെ 2 ബോയ്സ് പറയുന്നുണ്ട്, അറ്റ്ലീസ്റ്റ് 1 ബോയ് പറയുന്നുണ്ട്. സിയിൽ നോ ഗേൾ, ഗേൾ അല്ല എന്ന് പറയണം. അപ്പോൾ ബോയ്ക്കാണ് ഇമ്പോർട്ടൻസ് അല്ലേ? അപ്പോൾ ഓൾമോസ്റ്റും ബോയ്ക്കാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, എക്സ് ആയിട്ട് കൺസിഡർ ചെയ്യുക കേട്ടോ. ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബോയ് ആണ് എക്സ് ആയിട്ട് എടുക്കാൻ പോണേ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ വായിച്ചേ, 2 boys and 2 girls. അപ്പോൾ ബോയ്സ് എത്രയാ?
രണ്ട്.
2. അപ്പോൾ എക്സ് is equal to എന്ത് കൊടുക്കണം?
രണ്ട്.
2 കൊടുക്കുക. മനസ്സിലായോ? ക്വസ്റ്റ്യൻ ക്ലിയർ ആയോ? നമ്മൾ എക്സ് കൊടുക്കേണ്ടത് നമ്മൾ ഏതെങ്കിലും ഒന്ന് നമ്മൾ എക്സ് മാനദണ്ഡമായിട്ട് കൊടുക്കുക. ഇവിടെ ബോയ്സ് ആണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ എക്സ് is equal to എന്ത് കൊടുക്കുക? 2 ബോയ്സ് അല്ലേ? അപ്പോൾ 2 എന്ന് കൊടുക്കുക. അപ്പോൾ ഇക്വേഷൻ പറഞ്ഞേ, ബൈനോമിയലിന്റെ ഇക്വേഷൻ പറഞ്ഞേ. ഈ പകുതിക്ക് വെച്ച് കയറുന്ന കുട്ടികൾക്ക് ഇത് കത്താൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ തൊട്ട് ക്ലിയർ ആയിക്കോളൂ, അടുത്ത ക്വസ്റ്റ്യൻ തൊട്ട് ഓക്കെ ആയിക്കോളൂ. ഓക്കെ പറഞ്ഞോ. അപ്പോൾ എക്സ് is equal to എത്ര വരിക?
രണ്ട്.
ആ, 2 ബോയ്സ്. അപ്പോൾ 2 ആണ് എക്സ് is equal to വരിക. അപ്പോൾ എക്സ് 2 ആണ്. നമ്മുടെ ഇക്വേഷൻ പറഞ്ഞേ, ബൈനോമിയലിന്റെ ഇക്വേഷൻ പറഞ്ഞേ.
NCX PX into Q N minus X.
ആ, NCX P raise to X Q raise to N
N Minus
N minus X.
X. അപ്പോൾ എന്ന് പറഞ്ഞാൽ നാലാണ്. അപ്പോൾ 4 C X 2 ആണ്. അപ്പോൾ 4 C 2. P എത്രയാ? പ്രോബബിലിറ്റി ഓഫ് സക്സസ് പി എത്രയാ?
1 by 2.
1 by 2.
1
Raise to x എന്ന് പറയുമ്പോൾ 2. അടുത്തത് 1 by 2, Q 1 by 2 ആണ്. 1 by 2 raise to 4 minus 2. അപ്പോൾ എല്ലാം കൂടി നമ്മൾ ചെയ്ത് കിട്ടുമ്പോൾ ആൻസർ 3/8 എന്ന് കിട്ടും. 3/8 എത്രയാ നോക്കി കാൽക്കുലേറ്ററിൽ. 3/8 എത്രയാ കാൽക്കുലേറ്ററിൽ? 3 ഡിവൈഡ് ബൈ 8 എത്ര കിട്ടുന്ന കാൽക്കുലേറ്ററിൽ?
0.37.
എത്രയാ?
0.375.
0.37.
0.375. നമ്മളോട് what percentage എന്നല്ലേ ചോദിച്ചേക്കണേ? അപ്പോൾ പെർസെൻറ്റേജിലേക്ക് ആക്കണമെങ്കിൽ ആ 0.375-ന് എന്ത് വെച്ച് ഇൻറ്റു ചെയ്യണം?
100.
100.
100.
100. അപ്പോൾ 37.5 കിട്ടും. ക്ലിയർ ആയോ? കത്തിയോ? യെസ് മക്കളെ, ഈ ചാപ്റ്റർ
Sir, ഒന്നുകൂടെ.
അത്ര വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ അല്ല. ഇതിൽ നിന്ന് ഒരു ക്വസ്റ്റിനെ അങ്ങനെ എക്സ്പെക്ട് ചെയ്താൽ മതി കേട്ടോ. അതിൽ പ്രോപ്പർട്ടീസോ അല്ലെങ്കിൽ ചിലപ്പോൾ ഫിറ്റിംഗ് ആയിരിക്കും എസ്സേ ആയിട്ട് വരിക. അങ്ങനെ വരാറില്ല. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും അധികം വരാറില്ല. കൺഫ്യൂഷൻ ആക്കുന്ന ക്വസ്റ്റ്യൻസ് ഒന്നും വരാറില്ല. എന്നാലും ജസ്റ്റ് നോക്കി വെച്ചേക്ക് കേട്ടോ. അടുത്ത B question, at least one boy. At least വരുമ്പോൾ ഞാൻ ഇക്വേഷൻ നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. എന്താ അറ്റ്ലീസ്റ്റ് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അറ്റ്ലീസ്റ്റ് വണ്ണ് ചോദിക്കുമ്പോൾ എന്താ ചെയ്യണ്ടേ? ഓർമ്മയുണ്ടോ?
1.
ആ, വൺ മൈനസ് എന്ത് ചെയ്യണം?
No.
Probability of none അല്ലേ? ഇവിടെ എന്താ ചോദിച്ചേക്കണേ? അറ്റ്ലീസ്റ്റ് വൺ ബോയ് എന്നല്ലേ ചോദിച്ചേക്കണേ? വൺ ബോയ് എന്നല്ലേ ചോദിച്ചേക്കണേ? നമ്മൾ ബോയ് അല്ലേ എക്സ് ആയിട്ട് എടുത്തേക്കണേ? ബോയ് അല്ലേ എക്സ് ആയിട്ട് എടുത്തേക്കണേ?
Yes.
അപ്പോൾ one minus probability of none അല്ലേ?
Yes, sir.
അതായത് അത് വരാത്ത ചാൻസ്. അപ്പോൾ എക്സ് is equal എന്തായിരിക്കും വരിക? One minus probability of no boy അല്ലേ വരിക, അല്ലേ?
Yes, sir.
അപ്പൊ നോ ബോയ് എന്ന് പറയുമ്പോൾ എക്സ് is equal എന്താ വരിക? നോ ബോയ്, ബോയ് ഒന്നുമില്ല, സീറോ.
0. 0.
അപ്പൊ നിങ്ങൾ x is equal to 0 വെച്ചൊരു ആൻസർ കിട്ടും. ആ ആൻസറിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യുക? വണ്ണിന്ന് അത് മൈനസ് ചെയ്യുക. മനസ്സിലായോ? X is equal to 0 വെക്കുക. അപ്പോൾ 4 C 0 1 by 2 raise to 0 1 by 2 raise to 4 minus 0. അപ്പോൾ ഒരു ആൻസർ കിട്ടും. അതെന്ത് ചെയ്യുക? വണ്ണിന്ന് കുറയ്ക്കുക. അത് ഇൻറ്റു 100 ചെയ്യുമ്പോൾ നമുക്ക് 93.75 കിട്ടും. ക്ലിയർ ആയോ? കത്തിയോ മക്കളെ? മനസ്സിലാകാത്തവർ ഇത് പഠിക്കണ്ട. അതങ്ങനെ എക്സാമിന് എപ്പോഴും വരുന്ന റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ഒന്നുമല്ല കേട്ടോ.
Okay sir.
B question clear ആയല്ലോ അല്ലേ? മനസ്സിലായവർക്ക് ക്ലിയർ ആയില്ലേ?
ചെറുതായിട്ടൊക്കെ.
ചെറുതായിട്ട്. ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്തോളൂ, ഈ രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചാൽ മതി കേട്ടോ.
Yes, sir.
നമുക്ക് അടുത്ത ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് മക്കളെ, എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? ഒന്ന് റെസ്പോണ്ട് ചെയ്തേ.
Okay sir, okay.
Yes, sir. Yes, sir.
Okay, ഈ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിൽ മീൻ എന്ന് പറഞ്ഞാൽ എന്തിന് തുല്യ? മീൻ എന്ന് പറഞ്ഞാൽ എന്തിന് തുല്യ?
N into N into പിക്ക് തുല്യമാണ്.
N into P. N into P.
ഓർത്ത് വെക്കാം കേട്ടോ മക്കളെ, ഇത് പഠിച്ചാലേ പ്രോബ്ലം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ബൈനോമിയൽ BD എന്ന് പറഞ്ഞാൽ Binomial Distribution ആണ്. ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിലെ മീൻ എന്ന് പറഞ്ഞാൽ എന്തിന് ഈക്വലാ?
N into P.
N into പിക്ക് ഈക്വലാ.
N into P.
ആ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിലെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ എന്തിന് ഈക്വലാ?
Root of N P Q.
Root of
Root of NPQ പഠിക്കുക. ഇനി ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിൽ വേരിയൻസ്, അത് എക്സ്ട്രാ നിങ്ങൾ എഴുതി വെക്കുക. വേരിയൻസ് എന്ന് പറഞ്ഞാൽ എന്തിന് തുല്യമാ?
N P Q.
NPQ. Note ചെയ്ത് വെക്കുക കേട്ടോ. അതായത് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ്റെ സ്ക്വയർ ആണ് വേരിയൻസ്. അപ്പോൾ standard deviation root NPQ ആണെങ്കിൽ root NPQ into root NPQ എത്രയാ? വെറും NPQ. Root 2 into root 2 വെറും 2 അല്ലേ? അപ്പോൾ root NPQ into root NPQ വെറും NPQ. അപ്പോൾ വേരിയൻസ് എന്ന് പറഞ്ഞാൽ എന്തിന് ഈക്വൽ ആണ്? NPQന് ഈക്വൽ ആണ്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? എന്തൊക്കെയാണ്? മീൻ പഠിച്ചു. മീൻ എന്തിന് തുല്യമാ? മീൻ എന്തിന് തുല്യമാ? ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിലെ മീൻ എന്ന് പറഞ്ഞാൽ എന്തിന് ഈക്വലാ?
N into P. P.
N into പിക്ക് ഈക്വലാ. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ എന്തിന് ഈക്വലാ?
Root N P Q.
Variance എന്ന് പറഞ്ഞാൽ എന്തിന് ഈക്വലാ?
വെറും
വെറും NPQ. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം മീനും വേരിയൻസ് ആണ് കേട്ടോ. മീനും വേരിയൻസ് ആണ് ഏറ്റവും കൂടുതൽ ആവശ്യം. നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഫോർ എ, ഇത് വരാറുണ്ട് എക്സാമിന് കേട്ടോ, നന്നായി പഠിക്കുക. For a binomial distribution mean is equal to 4. Mean എത്രയാ മക്കളെ? മീൻ എത്രയാ?
4.
4.
ആ മീൻ എന്ന് പറഞ്ഞാൽ എന്തിന് തുല്യമാ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിൽ?
N into P.
ആ അപ്പൊ NP is equal to 4 എഴുതിയോണ്ട് തെറ്റുണ്ടോ?
N into P.
കറക്റ്റ് അല്ലേ?
Yes.
S.
ആ and variance is 12/9. അപ്പോൾ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിൽ വേരിയൻസ് പറഞ്ഞ എന്തിന് ഈക്വലാ?
N P Q.
P Q.
NP.
N P Q.
അപ്പോൾ NPQ is equal to 12/9 എഴുതാലോ, ഡൗട്ട് ഇല്ലല്ലോ? ഇല്ല.
ഇല്ല.
Write down all the terms of the distribution. എന്ത് ഈ ഓൾ the term എന്ന് ഉദ്ദേശിക്കുന്നത്? ഈ ഡിസ്ട്രിബ്യൂഷനിലെ എല്ലാ ടേമും എഴുതാൻ പറയണേ. എന്താ ഈ എല്ലാ ടേം എന്ന് ഉദ്ദേശിക്കണേ അറിയാമോ?
എന്നും P.
Yes, അതായത് എൻ കറക്റ്റ് എത്രയാണ്, പി എത്രയാണ്, ക്യൂ എത്രയാണെന്ന് കണ്ടുപിടിക്കുക. ഇതാണ് ക്വസ്റ്റ്യൻ. ക്ലിയർ ആയോ? എല്ലാ ടേംസ് ഉദ്ദേശിക്കുന്നത് എന്നും പിയും ക്യൂവും കണ്ടുപിടിക്കാന്നാണ് ഉദ്ദേശിച്ചേക്കണത്.
Sir.
Clear?
Yes, sir.
Yes.
Yes, sir.
നമുക്കിതിലെ Q കണ്ടുപിടിക്കാൻ എളുപ്പവഴിയുണ്ട്. ഈ NPQനെ NP വെച്ച് ഡിവൈഡ് ചെയ്താൽ മുകളിലും താഴെയും NP ഉണ്ടല്ലോ, രണ്ടിലും NP ഇല്ലേ മക്കളെ? NP ഇല്ലേ? ഇല്ലേ? ആ NP അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് ക്യൂ കിട്ടില്ലേ?
Sir.
ക്യൂ കിട്ടില്ലേ? അപ്പൊ നമ്മൾ NPQനെ, അതായത് വേരിയൻസിനെ എന്ത് വെച്ച് ഡിവൈഡ് ചെയ്യണം? വേരിയൻസിനെ എന്ത് വെച്ച് ഡിവൈഡ് ചെയ്യണം?
മീൻ വെച്ചിട്ട്.
മീൻ. അപ്പൊ നമുക്ക് എന്ത് കട്ട് ചെയ്യാം? അപ്പൊ വേരിയൻസ് പറഞ്ഞാൽ 12/9 അല്ലേ? അപ്പൊ 12/9 divide by 1/4, അതായത് NPQ by NP. അപ്പൊ നമുക്ക് രണ്ട് NP cut ചെയ്ത് കളയുമ്പോൾ ക്യൂ കിട്ടും. അപ്പൊ ക്യൂ എന്ന് പറഞ്ഞാൽ 12/9 ഡിവൈഡഡ് ബൈ 1 4 1/4. എങ്ങനെ ഫ്രാക്ഷൻ നമ്പർ എങ്ങനെ ഡിവൈഡ് ചെയ്യാന്ന് പറഞ്ഞേ? ഭിന്നസംഖ്യകൾ നമ്മൾ എങ്ങനെ ഡിവൈഡ് ചെയ്യുക?
Cross
Cross multiplication ചെയ്തിട്ട്.
Cross multiply ചെയ്യും.
അല്ല അല്ല, ഭിന്നസംഖ്യകൾ എങ്ങനെയാണ് നമ്മളിത് ഡിവൈഡ് ചെയ്യുക? എൻ പിക്ക് നമുക്ക് കിട്ടില്ല. എൻ പി എൻ പിയും കട്ട് ചെയ്താൽ നമുക്ക് ക്യൂ കിട്ടും അല്ലേ? ക്യൂ കിട്ടണമെങ്കിൽ 12/9 divide by 1/4 ചെയ്യണം. ഇത്
ഡിനോമിനേറ്റർ സെയിം ആക്കിയിട്ടാണോ?
അല്ല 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 ഫിദ, എൻ പി എൻ പി നമ്മൾ കട്ട് ചെയ്തപ്പോൾ ക്യൂ കിട്ടണമെങ്കിൽ 12/9 ഡിവൈഡ് ബൈ 4 എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നാല് ബൈ, ആ ഇവിടെ ഒരു കറക്റ്റ് ചെയ്തേക്കണമെന്ന് തോന്നുന്നു അല്ലേ? 12/9 ഡിവൈഡഡ് ബൈ 4 എന്നാണ് കേട്ടോ. 12/9 ഡിവൈഡഡ് ബൈ 4, 4 എന്ന് പറഞ്ഞാൽ 4/1 എന്നാണ് അർത്ഥം, ശരിയല്ലേ? അല്ലേ?
തിരിച്ചിടാണോ സർ?
ആ വെരി ഗുഡ്. തിരിച്ചിട്ടിട്ട് ഗുണിക്കണം, ഇതിൽ തെറ്റുണ്ട് ക്വസ്റ്റ്യനിൽ. അപ്പൊ 12/9 ഇൻറ്റു വരും, ഇൻറ്റു ഈ 4/1 എന്താവും? 4/1 എന്താവും?
ഒന്ന് ബൈ
1/4.
1/4.
1/4.
അപ്പൊ 12 × 1 12, 9 × 4
36.
36. അപ്പൊ 12/36.
ആറ്.
12/36 വേണമെങ്കിൽ 12-ൽ കട്ട് ചെയ്യാലോ. 24, 1/3 എന്ന് വരും അല്ലേ?
1/3.
1/3. അപ്പൊ നമുക്ക് ക്യൂ കിട്ടിയില്ലേ മക്കൾ? എത്രയാണ് ക്യൂ? ക്യൂ എത്ര കിട്ടിയേ? ക്യൂ എത്ര കിട്ടിയേ?
1/3.
1 by
1/3.
1/3. Clear ആണെങ്കിൽ ഒന്ന് റെസ്പോണ്ട് ചെയ്തേ. 1/3 കിട്ടിയത് ക്ലിയർ ആയോ?
സർ, തിരിച്ചിട്ടിട്ട് അത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യല്ലേ?
അല്ല, ഇൻറ്റു ആണ്, തിരിച്ചിട്ട് ഗുണിക്കണം. അവിടെ ഇൻറ്റു ആണ് വരിക. അപ്പോൾ 12/9 ഇൻറ്റു 1/4. ഇൻറ്റു വന്നാൽ ക്രോസ് ചെയ്യണ്ടല്ലോ, നേരിട്ട് ഇൻറ്റു ചെയ്യാം. അപ്പോൾ 12 × 1 12, 9 × 4 36. അത് കട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് 1/3 കിട്ടുക. ക്ലിയർ ആയോ മോളെ?
ആ.
ഓക്കെ. അപ്പോൾ ഡിവൈഡ് ചെയ്യാന്ന് പറഞ്ഞാൽ തിരിച്ചിട്ട് ഗുണിക്കണം, അങ്ങനെയാണ് കേട്ടോ. ഏതെങ്കിലും ഒരു നമ്പർ വെച്ച് ഡിവൈഡ് ചെയ്യാന്ന് പറഞ്ഞാൽ തിരിച്ചിട്ട് ഗുണിക്കണം. അപ്പോൾ നമുക്ക് ക്യൂ കിട്ടി മക്കളെ. അപ്പം മൂന്നിലൊരു ചാൻസ് ഫെയിലിയറാ. അപ്പോൾ പി എത്രയായിരിക്കും?
2/3.
ടു.
എസ്, പി എന്ന് പറഞ്ഞാൽ 2/3. അപ്പോൾ നമുക്ക് ക്യൂ കിട്ടി, പി കിട്ടി. ഇനി എന്താ കിട്ടാത്തത്?
എൻ.
അത് ഇതിലിട്ട് കൊടുത്താൽ പോരെ. അപ്പോൾ എൻ പി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 4 ആണെന്ന് അറിയാം അല്ലേ? എൻ പി എന്ന് പറഞ്ഞാൽ എത്രയാ മക്കളെ? 4 ആണ്. ഞാൻ ജസ്റ്റ് ഇത് മാറ്റി കാണിക്കാം. എൻ പി എന്ന് പറഞ്ഞാൽ 4 ആണ് കേട്ടോ. എൻ പി എന്ന് പറഞ്ഞാൽ 4 ആണ്. അപ്പോൾ N P is equal to 4. അപ്പോൾ എന്നെ നമുക്കറിയില്ല, പക്ഷെ നമുക്ക് പി അറിയാലോ. പി ഇപ്പോൾ കിട്ടിയില്ലേ? 2/3. അപ്പോൾ 2/3 equal to 4. സംശയമുണ്ടോ ആർക്കെങ്കിലും? എൻ ഇൻറ്റു പി നമുക്ക് 2 കേട്ടില്ലടാ.
പി എങ്ങനെ കിട്ടി പറയോ?
സാർ, ഒന്നുകൂടി പറയോ?
പി എങ്ങനെ കിട്ടിയതെന്ന് പറഞ്ഞു തരുമോ?
എടാ ക്യൂ 1/3 അല്ലേ? മൂന്നിലൊരു ചാൻസ് ക്യൂ ആണെങ്കിൽ, മൂന്നിലൊരു ചാൻസ് ഫെയിലിയർ ആണെങ്കിൽ മൂന്നിലിന് ബാക്കി എത്ര ചാൻസ് ഉണ്ട്?
രണ്ട് ചാൻസ്.
അപ്പോൾ 2/3 പി. ക്ലിയർ അല്ലേ? അത് 1 - 1/3 ചെയ്താൽ മതി. അങ്ങനെ അത്രയും കഷ്ടപ്പെടുന്നു വേണ്ട. മൂന്നിലൊരു ചാൻസ് കഴിഞ്ഞാൽ ബാക്കി രണ്ട് ചാൻസ് അല്ലേ ഉള്ളൂ. അപ്പോൾ 2/3 ആണ് പി. ക്ലിയർ ആയോ മോളെ?
Yes sir.
അപ്പോൾ N into 2/3, N P എന്ന് പറഞ്ഞാൽ 4 അല്ലേ? അപ്പോൾ N into 2/3 is equal to 4. അതിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ?
ഉണ്ടോ?
ഇല്ല.
ഇല്ല.
ആ.
ഇല്ല.
ഇല്ല. അപ്പോൾ നമുക്ക് എന്നെ നമുക്ക് അവിടെ നിർത്താം. അപ്പോൾ ഇൻറ്റു 2/3 ഇൻറ്റു അപ്പുറത്തോട്ട് പോകുമ്പോൾ എന്താവും?
Multi divide.
Divide.
Divide ചെയ്യും. പക്ഷേ Divide ചെയ്യുമ്പോൾ നല്ല നിങ്ങൾ എന്ത് ചെയ്താൽ മതി?
Division.
ഈ 2/3 എന്ന് പറയുന്ന ഭിന്നസംഖ്യ ഈക്വൽ ടുവിൻ്റെ അപ്പുറത്തോട്ട് പോകുമ്പോൾ എന്ത് ചെയ്താൽ മതി? തിരിച്ചിട്ട് ഗുണിച്ചാൽ മതി അല്ലേ?
3/2.
3/2. അപ്പോൾ എൻ is equal to എന്ത് വരും? 4 into 3/2. 4 into 3/2 എത്രയാ? 4 3 12, 12/2 6.
6.
The answer is 6. Clear ആയോ? എൻ കിട്ടിയത് മനസ്സിലായോ എല്ലാവർക്കും?
Yes sir. Yes sir.
അപ്പോൾ നമ്മൾ എൻ കണ്ടുപിടിച്ചു, പി കണ്ടുപിടിച്ചു, ക്യൂ കണ്ടുപിടിച്ച ആൻസർ ആയില്ലേ? ക്ലിയർ ആയോ? സെറ്റായോ എല്ലാവർക്കും?
Okay sir.
Okay അല്ലേ? സംശയമുണ്ടോ? ഞാനിവിടെ കുറച്ചും കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ എഴുതിയിട്ടുണ്ട്. കണ്ടോ സ്ക്രീനിൽ? മീൻ എന്ന് പറഞ്ഞാൽ NP 4 ആണ്, NPQ എന്ന് പറഞ്ഞാൽ 12/9 ആണ്. അപ്പോൾ NPQനെ NP വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് NPയും NPയും കട്ട് ചെയ്യാം. അപ്പോൾ ക്യൂ കിട്ടും. അപ്പോൾ 12/9 ഡിവൈഡഡ് ബൈ NPQ എന്ന് പറഞ്ഞാൽ 12/9. അപ്പോൾ ഇതിനെ 4 വെച്ച് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ 4 വെച്ച് ഡിവൈഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? 4/1 എന്നാണ് അർത്ഥം, 4 എന്ന് പറഞ്ഞാൽ അല്ലേ? അപ്പോൾ തിരിച്ചിട്ട് ഗുണിക്കുക. അപ്പോൾ 12/9 ഇൻറ്റു 1/4, 12/36 കട്ട് ചെയ്യുമ്പോൾ 1/3. ക്ലിയർ അല്ലേ? സെറ്റ് അല്ലേ?
Okay sir.
Yes sir.
അപ്പോൾ ക്യൂ 1/3 ആണെങ്കിൽ പി എത്രയായിരിക്കും വരിക?
2.
2.
2/3.
ഇനി എൻ കാണാനായിട്ട് NP is equal to 4 ആണ്. അപ്പോൾ n into 2/3 is equal to 4. അപ്പോൾ n is equal to 4 into ഈ 2/3 എന്താവും? തിരിച്ചിടുക, 3/2. അപ്പോൾ 6 എന്ന് കിട്ടി. അപ്പോൾ എൻ 6 ആണെങ്കിൽ എക്സിൻ്റെ വാല്യൂ എങ്ങനെ വരാം? 0 മുതൽ 6 വരെ കേട്ടോ, ഓർത്ത് വെച്ചോളൂ. അപ്പോൾ എൻ 5 ആണെങ്കിലോ?
0 മുതൽ 5 വരെ.
ആ, 0 മുതൽ 5 വരെ. അപ്പോൾ അതും കൂടി ചെയ്യണം കേട്ടോ ആൻസർ ആവണമെങ്കിൽ. ചിലപ്പോൾ എസ്സേ ക്വസ്റ്റിനൊക്കെ ആയിട്ട് ഇത് വരാം. അപ്പോൾ നിങ്ങൾ എക്സ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയല്ലോ, 0 മുതൽ 6 വരെ വരാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? എക്സിൻ്റെ അവിടെ 0 ഇട്ട് ചെയ്യണം. എക്സ് എന്തിട്ടോട്ട് ചെയ്യണം? എക്സ് നിങ്ങൾ 0 ഇട്ട് ചെയ്യണം, 1 ഇട്ട് ചെയ്യണം, 2 ഇട്ട് ചെയ്യണം, 3 ഇട്ട് ചെയ്യണം, 4 ഇട്ട് ചെയ്യണം, 5 ഇട്ട് ചെയ്യണം, 6 ഇട്ട് ചെയ്യണം.
0.
മനസ്സിലായോ?
യെസ്.
ക്ലിയർ ആയോ?
Sir last പറഞ്ഞ ഒന്നുകൂടി പറയോ?
എടാ നമുക്ക് ആൻസർ കിട്ടിയല്ലോ. എൻ നമുക്ക് 6 എന്ന് കിട്ടിയില്ലേ? എൻ 6 എന്ന് കിട്ടിയാൽ എക്സ് ഏത് മുതൽ ഏത് വരെയുള്ള വാല്യൂ ആവാം? 0 മുതൽ 6 വരെയുള്ള വാല്യൂ ആവാം. മനസ്സിലായോ?
ആ.
അപ്പോൾ 0 വരികയാണെങ്കിൽ ഇക്വേഷൻ എന്ത് വരും? നമ്മുടെ ഇക്വേഷൻ എന്താ ബൈനോമിയലിൻ്റെ? N C X P raise to X Q raise to n minus x അറിയാലോ. അവിടെ എക്സിൻ്റെ സ്ഥാനത്ത് എന്തിട്ട് കൊടുക്കുക? 0 ഇട്ട് കൊടുക്കുക ആദ്യം. മനസ്സിലായോ? പിന്നെ എക്സിൻ്റെ സ്ഥാനത്ത് 1 ഇട്ട് കൊടുക്കുക, എക്സിൻ്റെ സ്ഥാനത്ത് 2 ഇട്ട് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ എല്ലാ ആൻസറും ചെയ്യുക 6 വരെയുള്ളത്. അത്രയേ ഉള്ളൂ. ക്ലിയർ ആയോ മോളെ?
Okay sir.
Okay. ഇനി ഇതേപോലൊരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്, നോക്കിക്കോ. കാണുന്നുണ്ടോ സ്ക്രീൻ?
Yes. ആ.
യെസ്, ഈ സെയിം ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ യൂണിവേഴ്സിറ്റി എക്സാമിന്. Bring out the fallacy in the following statement. The mean of a binomial distribution 5, standard deviation 3. അപ്പോൾ നമുക്ക് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കിട്ടിയിട്ട് കാര്യമില്ലല്ലേ? നമുക്ക് എന്താ കിട്ടേണ്ടത്? നമ്മളിപ്പോൾ എന്ത് വെച്ചിട്ടാണ് എന്നും പിയും ക്യൂവും കണ്ടുപിടിച്ചത്? മീനും എന്തും വെച്ചാണ് കണ്ടുപിടിച്ചേ?
മീനും
മീനും വേരിയൻസും കിട്ടണം. മീൻ എന്ന് പറഞ്ഞാൽ എൻ പി അല്ലേ? അപ്പൊ എൻ പി എത്രയാ ക്വസ്റ്റ്യനിൽ പറഞ്ഞ? എൻ പി എത്രയാ ക്വസ്റ്റ്യനിൽ?
5.
ആ, എൻ പി എന്ന് പറഞ്ഞത് 5 ആണ്. അപ്പോൾ നമുക്ക് എൻ പി എടുത്ത് എഴുതാം. എൻ പി എത്രയാണ്? 5 ആണ്. അപ്പോൾ NP is equal to 5, സംശയമില്ലല്ലോ. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ 3 ആണ്. മക്കളെ, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ തന്നാൽ എങ്ങനെ വേരിയൻസ് കാണാ? ഞാൻ പഠിപ്പിച്ചല്ലോ. എന്തെടുത്താൽ മതി?
റൂട്ട്.
റൂട്ട്.
റൂട്ട് അല്ലല്ലോ, സ്ക്വയർ അല്ലേ? Standard deviation root N, ആ റൂട്ട് കളയാം.
root കളയാ.
റൂട്ട് കളയണമെങ്കിൽ എന്ത് ചെയ്യണം? റൂട്ട് എൻ പി ക്യു ആണ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ. വേരിയൻസ് പറഞ്ഞാൽ root NPQ into root NPQ അല്ലേ? അപ്പോൾ വെറും എൻ പി ക്യു, ശരിയല്ലേ?
ആ.
അപ്പോൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എത്രയാ?
ആ.
3 ആണ്. അപ്പോൾ 3 ഇൻറ്റു 3 അതല്ലായിരിക്കില്ലേ വേരിയൻസ്, അല്ലേ?
9. ആ.
അപ്പോൾ എൻ പി ക്യു 9 കിട്ടി. അപ്പോൾ എൻ പി ക്യു 9 കിട്ടി, എൻ പി 5 കിട്ടി. അപ്പോൾ ക്യൂ കണ്ടുപിടിച്ചുകൂടെ? എങ്ങനെ കാണാ? എന്തിനെന്ത് വെച്ച് ഡിവൈഡ് ചെയ്യണം?
NPQ by NP.
അപ്പോൾ എൻ പി എൻ പിയും കട്ട് ചെയ്യുമ്പോൾ ക്യൂ കിട്ടും. അപ്പോൾ 9/5 എത്ര കിട്ടി?
1.8.
അപ്പം തന്നെ നമുക്കിത് ഫാലസി പറയാം അല്ലേ? അതായത് ഇതിലുള്ള മിസ്റ്റേക്ക് എന്താണെന്നറിയോ? ക്യൂ ഒരിക്കലും 1.8 കിട്ടുമോ നമുക്ക്? ഒന്നിനേക്കാൾ കൂടുതൽ കിട്ടുമോ ക്യൂ?
No.
കാരണം പി പ്ലസ് ക്യൂ നിങ്ങൾ എത്രയെന്ന് പഠിച്ചിട്ടുണ്ട്.
ഇല്ല.
പിയും ക്യൂവും കൂടി കൂട്ടുമ്പോൾ തന്നെ നമുക്ക് എത്ര കിട്ടുള്ളൂ?
1.
വണ്ണേ കിട്ടുള്ളൂ. അപ്പൊ Q cannot be greater than 1. This statement is wrong. Clear ആയോ?
Yes.
എല്ലാവർക്കും ക്ലിയർ ആണെങ്കിൽ റെസ്പോണ്ട് ചെയ്തേ.
Sir.
Yes, sir.
Okay, നമ്മുടെ ലാസ്റ്റ് ടോപ്പിക്കാണ് ഫിറ്റിംഗ്. ഇത് എസ്സേ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഫിറ്റിംഗ് പറഞ്ഞോട്ടെ, സെയിം ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് എക്സാമിന് കേട്ടോ. എം കോമിനൊക്കെ എപ്പോഴും വരുന്നതാണ് ഈ എസ്സേ ക്വസ്റ്റ്യൻ. സ്ക്രീൻ കാണുന്നുണ്ടോ?
Yes, sir.
8 coins were tossed together. അപ്പോൾ 8 കോയിൻസ് ആണ് ടോസ് ചെയ്യണം. അപ്പോൾ എൻ is equal to എത്ര വരും?
8.
8.
ആ, അപ്പോൾ n is equal to 8. 256 times. ഈ 2 ടൈംസ് തരുന്നത് ക്യാപിറ്റൽ ലെറ്റർ എൻ ആണ് കേട്ടോ. നമുക്ക് പിന്നെ ആവശ്യം വരും, ഞാൻ പറഞ്ഞുതരാം. Find the expected frequency. Expected frequency കാണണമെങ്കിൽ നമുക്ക് കിട്ടുന്ന പ്രോബബിലിറ്റി ഓഫ് എക്സിനെ നമ്മൾ എന്ത് ചെയ്യണം? എൻ വെച്ച് ഇൻറ്റു ചെയ്യണം കേട്ടോ. എക്സ്പെക്റ്റഡ് ഫ്രീക്വൻസി കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കിട്ടിയ ആൻസറിനെ എത്ര വെച്ച് ഇൻറ്റു ചെയ്യണം?
N capital.
N എന്ന് പറഞ്ഞാൽ Capital letter N ആ, അതായത് 256. ക്ലിയർ അല്ലേ? ആ ടൈംസ് വെച്ച് ഇൻറ്റു ചെയ്യണം. ഓക്കെ, അപ്പോൾ ഫൈൻഡ് മീൻ. അതുകൂടാണ്ട് വേറൊരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. അതിനകത്ത് മീനും സ്റ്റാൻഡേർഡ് ഡിവിയേഷൻ കാണാം. മീൻ കാണാൻ എങ്ങനെയാ? Binomial Distribution എങ്ങനെ മീൻ കാണാ?
N into P.
N into P.
N into B.
N നിങ്ങൾക്ക് അറിയാം, ഇവിടെ എട്ടാന്നറിയാം. പി കോയിൻ്റെ കേസാ പറയണല്ലേ. അപ്പോൾ ഒരു കോയിൻ ടോസ് ചെയ്താൽ ഹെഡ് വരാനുള്ള ചാൻസ് എത്രയാ?
1 by 2.
അപ്പോൾ 1/2 into 8.
1 by 2. 1 by 2.
1/2 into 8 എത്രയാ? 1/2 into 8 4 അല്ലേ വരിക? എത്രയായിരുന്നു?
4.
അപ്പോൾ മീൻ കിട്ടിയില്ലേ? മീൻ എത്രയപ്പോൾ?
9.
അപ്പോൾ ഇത് 1/2 × 8. അപ്പോൾ കട്ട് ചെയ്യുക. അപ്പോൾ 4 ആണ് നമ്മുടെ എന്ത് കിട്ടുക? 4 ആണ് നമുക്ക് പറയും നിങ്ങൾ. 4 ആണ് എന്ത് കിട്ടുക?
P.
N P.
N P, അതായത് എൻ
P.
അല്ല, പി.
ഇൻറ്റു പി അല്ലേ? ശരിയല്ലേ?
ആ.
അപ്പോൾ 8 × 1/2 ചെയ്യുമ്പോൾ നമുക്ക് 4 നമുക്ക് എന്തായിട്ട് കിട്ടിയിട്ടുണ്ട്? എൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീൻ കണ്ടുപിടിച്ചു. ഇനി സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എങ്ങനെ കാണാം?
എൻ പി ക്യൂവിന്റെ root.
Root N P Q.
N P.
അപ്പോൾ റൂട്ട് ഓഫ് എൻ എത്രയാണ് നമുക്ക് കിട്ടിയത്?
8.
8.
8.
8. പി എത്രയാ? 1/2. Q 1/2.
1 by 2, 1 by 2.
അപ്പോൾ അത് ചെയ്ത് കിട്ടുന്ന ആൻസറിന്റെ റൂട്ട് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് മീൻ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കിട്ടും കേട്ടോ. അത് ചെയ്തോളാം, അവിടെ നിൽക്കട്ടെ. അപ്പോൾ ശ്രദ്ധിക്കാം മക്കളെ. അപ്പോൾ നമുക്ക് എക്സിന്റെ വാല്യൂ 8 കോയിൻ അല്ലേ ടോസിന്? അപ്പോൾ എൻ 8 അല്ലേ വന്നേക്കണേ? എൻ എത്രയാ വന്നേക്കണേ? 8 അല്ലേ കിട്ടിയേക്കണേ നമുക്ക്? എൻ എത്ര കിട്ടിയേക്കണേ?
8. 8.
8 എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ 8 ആണെങ്കിൽ എക്സ് എങ്ങനെ വരാം? നമുക്ക് നേരത്തെ എൻ നമുക്ക് കിട്ടിയപ്പോൾ എൻ നമുക്ക് നേരത്തെ കണ്ടുപിടിച്ച് നമുക്ക് 6 കിട്ടിയപ്പോൾ നമ്മൾ എക്സിന്റെ വാല്യൂ എങ്ങനെയാണ് കൊടുത്തേ?
X 0 1 2 3 എഴുതിയത് 0 to 8 വരെ എഴുതാം.
0, 2, 6,
8 വരെ. അപ്പോൾ ഇവിടെ എൻ 8 ആണെങ്കിൽ എക്സ് എങ്ങനെയായിരിക്കും വരിക?
0 1 2 3 4 5
0, 0,
അങ്ങനെ 8 വരും.
6 7 8.
ഓക്കെ അല്ലേ? അത് നമ്മൾ എന്ത് ചെയ്യുക? പി ഓഫ് എക്സ് ആണ്. പി ഓഫ് എക്സ് ആണ് നമ്മുടെ equation. N C X P raise to X Q raise to N minus X. Equation എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ആദ്യത്തേൽ എക്സിന്റെ വാല്യൂ എത്ര കൊടുക്കുക?
എക്സിന്റെ പൊസിഷനിൽ 0 കൊടുക്കുക.
0 കൊടുക്കുക. അപ്പോൾ നമുക്ക് ആൻസർ 1/256 എന്ന് കിട്ടും.
0,
അടുത്തതിൽ എക്സിന്റെ അവിടെ എന്ത് കൊടുക്കുക?
1.
1,
അപ്പോൾ നമുക്ക് 8/256 എന്ന് കിട്ടും. അടുത്ത എക്സിന്റെ അവിടെ എന്ത് കൊടുക്കുക?
2.
2, 2.
അപ്പോൾ ഇത് കിട്ടി. അപ്പോൾ നമുക്ക് എല്ലാത്തിന്റെ വാല്യൂ കിട്ടിക്കഴിഞ്ഞാൽ എക്സ്പെക്റ്റഡ് കാണാൻ ഒരു എളുപ്പവഴി പറഞ്ഞല്ലോ. എക്സ്പെക്റ്റഡ് എങ്ങനെ കാണാം? കിട്ടുന്ന ആൻസറിനെ എന്ത് വെച്ച് ഇൻറ്റു ചെയ്യാ?
Capital letter N.
Capital letter N.
അപ്പൊ കിട്ടുന്ന ക്യാപിറ്റൽ ലെറ്റർ എൻ എന്ന് പറഞ്ഞാൽ എത്രയാ?
256.
256.
അപ്പോൾ 1/256 × 256. അപ്പോൾ 256 256 കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് 1 എന്ന് കിട്ടും.
1.
ക്ലിയർ അല്ലേ? അടുത്തത് 8 × 256 × 256. അപ്പോൾ ഇത് കട്ട് ചെയ്താൽ 8 എന്ന് കിട്ടും. അടുത്ത് 28 എന്ന് കിട്ടും. അങ്ങനെ ഫുള്ള് കിട്ടി കഴിയുമ്പോൾ നമ്മൾ ടോട്ടൽ ചെയ്ത് നോക്കുക. മനസ്സിലായോ? ടോട്ടൽ ചെയ്ത് നോക്കുക. എന്ത് ചെയ്യണം നമ്മൾ?
ടോട്ടൽ ചെയ്യാം.
ടോട്ടൽ ചെയ്യാം.
ടോട്ടൽ ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടണം?
256.
യെസ്, 256 കിട്ടണം.
256.
നല്ല കറക്റ്റ് ആൻസർ ആവുള്ളൂ. ക്ലിയർ ആയോ? കത്തിയാ?
യെസ്.
A.
ഇത് എത്ര മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെന്ന് അറിയാമോ?
Yes 15.
എസ്സേ ക്വസ്റ്റ്യൻ ആണ് മക്കളെ, പഠിക്കണം. എത്ര മാർക്കിനാ? 10 മാർക്കിന് വരെ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് പഠിച്ചു തന്നെ പോവുക. ഓക്കെ, ഇനി ഇതിലൊരു ക്വസ്റ്റ്യൻ കണ്ടോ, NPക്ക് നമ്മളിപ്പോൾ ചെയ്ത ക്വസ്റ്റ്യനിൽ കാണുന്നുണ്ടല്ലോ അല്ലേ? 4 ആണ് മീൻ കിട്ടുക, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ 1.414. ഇപ്പോൾ ചെയ്ത ക്വസ്റ്റ്യൻ കേട്ടോ. ക്ലിയർ അല്ലേ ഇത്? ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്.
ആ.
എക്സും എഫും തന്നിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ഇത് പഠിച്ചില്ലേ, basic numerical skill, BNM. അപ്പോൾ BNM പോലെ നമുക്കൊരു ഡിസ്ക്രീറ്റ് സീരീസ് തന്നിട്ട് നമ്മളോട് ഫിറ്റ് ചെയ്യാൻ പറഞ്ഞേക്കാം, Binomial Distribution ഫിറ്റ് ചെയ്യാൻ പറഞ്ഞേക്കാം.
ആ.
അപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണമെന്നറിയോ? അതിൻ്റെ മീനും കാണണം, സ്റ്റാൻഡേർഡ് ഡീവിയേഷനും കാണണം. എന്ത് കാണണം?
മീനും സ്റ്റാൻഡേർഡിലും.
ആ, ഇവിടെ മീൻ കണ്ടുപിടിച്ചാൽ മതിയാവും കേട്ടോ. കാരണം നമുക്ക് NPQയിൽ പിയും ക്യൂവും കണ്ടുപിടിക്കണ്ടേ. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ കാണാം. മീൻ എങ്ങനെ കാണാം അറിയാലോ? Sigma F X by sigma F. ഓർമ്മയുണ്ടോ?
Sigma F X by sigma F. ആ.
ഓർമ്മയില്ല. അപ്പം എക്സ് ഇൻറ്റു എഫ് ചെയ്യുക, അപ്പം എഫ് എക്സ് കിട്ടും. എഫ് എക്സിൻ്റെ ടോട്ടൽ എടുക്കുക, അപ്പോൾ 174 കിട്ടും. എഫിൻ്റെ ടോട്ടലിനെ നമ്മളൊരു ലെറ്റർ ഉപയോഗിച്ച് റെപ്രസെൻറ്റ് ചെയ്യല്ലോ. ഏതാ ലെറ്റർ?
Capital letter.
Yes, അതാണ് ഇവിടുത്തെ എൻ കേട്ടോ. ഈ 80 എന്ന് പറയുന്നതാണ് എൻ. ആ 80 വെച്ച് ഇൻറ്റു ചെയ്താലേ നമുക്ക് എക്സ്പെക്റ്റഡ് കിട്ടുള്ളൂ. നേരത്തെ എൻ നമുക്ക് 256 എന്ന് പറഞ്ഞില്ലേ, ക്യാപിറ്റൽ ലെറ്റർ ഇല്ലേ?
ആ. ആ.
ഈ ക്വസ്റ്റ്യനിൽ എൻ എന്ന് പറയുന്നത് എന്താ? എഫിന്റെ ടോട്ടലാണ് കേട്ടോ, എഫിന്റെ ടോട്ടൽ. അപ്പൊ എഫിന്റെ ടോട്ടൽ എത്ര ഇവിടെ കിട്ടുന്നേ?
80.
8.
80.
ആ, നമ്മൾ ആദ്യം മീൻ കാണാം. മീൻ കാണുന്ന ഇക്വേഷൻ നമ്മൾ കഴിഞ്ഞ സെമ്മിൽ പഠിച്ചതാണ്. ഈ sigma F X by sigma F. F എക്സിന്റെ ടോട്ടൽ 174-നെ എഫിന്റെ ടോട്ടൽ 80 വെച്ച് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് 2.1775 കിട്ടും. അതെന്തിന് ഈക്വലാ? എൻ പിക്ക് ഈക്വൽ അല്ലേ? അതെന്തിന് ഈക്വലാ?
NP.
N
NP.
മീൻ എന്ന് പറഞ്ഞാൽ എൻ പിക്ക് ഈക്വൽ. അപ്പൊ NP is equal to 2.175. ഇതിൽ എൻ എത്രയായിരിക്കും മക്കളെ? എൻ എത്രയായിരിക്കും?
R.
N 5 ആണ്, 5 ആണ്.
ആ.
എന്തുകൊണ്ട് എൻ 5 വന്നത്? എന്തുകൊണ്ട് എൻ 5 വന്നത്?
0 1 2 0
ആ, നമുക്ക് എക്സ് തന്നിട്ടില്ലേ മക്കളെ? നമ്മൾ നേരത്തെ എൻ 8 എന്ന് പറഞ്ഞപ്പോൾ എക്സ് നിങ്ങൾ 0 1 2 3 8 വരെ കൊടുത്തു. ഇവിടെ എക്സ് നമുക്ക് തന്നില്ലേ 0 1 2 3 4 5 ആണ്. അപ്പൊ എൻ 5 ആയിരിക്കില്ലേ?
ആ.
എടാ, എൻ എന്ന് പറയുന്ന എക്സ് എന്ന് പറയുന്ന കോളത്തിൽ 0 1 2 3 4 5 എന്നല്ലേ കൊടുത്തേക്കണേ. അപ്പൊ എൻ എത്രയായിരിക്കും? 5 ആയിരിക്കും. അപ്പൊ നമുക്ക് NP by N ചെയ്താൽ, അല്ലെങ്കിൽ നമുക്ക് NP 2.175 എന്ന് കിട്ടിയല്ലോ, എൻ 5ആണെന്ന് അറിയാം. അപ്പൊ പി കാണണമെങ്കിൽ എന്താ ചെയ്താൽ അഞ്ചിനപ്പുറത്തോട്ട് കൊണ്ടുപോയി പോരെ. അപ്പൊ 2.175 ബൈ 5 ചെയ്യുക, അപ്പൊ 0.43 എന്ന് കിട്ടും. അപ്പൊ പി 0.43 ആണെങ്കിൽ ക്യൂ എങ്ങനെ കാണാ?
മൈനസ് ചെയ്യാം.
ആ വണ്ണിൽ നിന്ന് മൈനസ് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് നോർമലി ചെയ്യാൻ അറിയാലോ, എക്സ് 0 മുതൽ 5 വരെ കൊടുക്കുക. പിന്നെ പ്രോബബിലിറ്റി ഓഫ് എക്സ് നമ്മൾ നേരത്തെ ചെയ്ത പോലെ പ്രോബബിലിറ്റി കാണാം. എന്നിട്ട് അതിനെന്ത് ചെയ്യുക? 80 വെച്ച് ക്യാപിറ്റൽ ലെറ്റർ എൻ വെച്ച് ഇൻറ്റു ചെയ്യുമ്പോൾ നമുക്ക് എക്സ്പെക്റ്റഡ് കിട്ടും. ക്ലിയർ ആയോ? ഈ എക്സ്പെക്റ്റഡ് കാണാന്നാണ് ഈ ഫിറ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. എക്സ്പെക്റ്റഡ് കണ്ടുപിടിക്കാന്നാണ് ഫിറ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ?
ക്ലിയർ.
അപ്പോൾ ഫിറ്റിങ്ങിൽ രണ്ട് മോഡൽ ക്വസ്റ്റ്യൻ ഉണ്ട്. ഏതൊക്കെയാ? ഒന്ന് 258 കോയിന് 256 ടൈം ടോസ് ചെയ്യണത്, പിന്നെ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻ. ഇത് രണ്ടും പഠിക്കുക, ഏത് വേണമെങ്കിലും 10 മാർക്കിന് ചോദിക്കാം കേട്ടോ. ഓക്കെ.